थी कि इसमें बदलाव और सुधार नहीं हो सकता, पर नामुमकिन।
അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി നിർവഹിച്ചു.
नई कार्य संस्कृति का प्रतीक है। आज भारत जो करता है, आज भारत जो करता है, अभूतपूर्व स्केल से करता है। आज के भारत ने छोटे छोटे सपने देखना छोड़ दिया है। हम बड़े सपने देखते हैं और उन्हें पूरा करने के लिए दिन रात एक कर देते हैं। यही संकल्प इस विकसित भारत विकसित रेलवे कार्यक्रम में दिख रहा है। स्थान पर कार्यक्रम हो रहा है, अगर गवर्नर वगैरह पहुंचे हैं, मंत्री पहुंचे, उसकी कुछ जानकारी है तो अगर बता सकते हो तो बताइए।
जी सर, करीब लोग जुड़े हैं और करीब चालीस लाख टोटल लोग जुड़े हैं आज दो हज़ार इक्कीस स्थानों पर।
മാഹി റെയിൽവേ സ്റ്റേഷനിൽ ആഘോഷപൂർവ്വം നടന്ന ചടങ്ങ് രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തോളം റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിനാണ് നാം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഉദ്ഘാടന ചടങ്ങിന് പങ്കാളികളാവാൻ ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട യുടെ ഭാഗമായി രാജ്യത്തെ ഏതാണ്ട് ഭാരതത്തിലെ ഒരു കുറെ റെയിൽവേ സ്റ്റേഷനുകൾ അതത് റെയിൽവേ സ്റ്റേഷനുകളുടെ ആവശ്യമനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നാമും ഇന്നിവിടെ ഈ ഉദ്ഘാടനത്തിന് പങ്കാളികളായിരിക്കുന്നത്.
നമുക്കറിയാം, ഒരു നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് സ്ഥാപിതമായ ഈ റെയിൽവേ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വമായിട്ടുണ്ടെങ്കിലും ഒന്നിച്ചുള്ള ഒരു വികസന പ്രവർത്തനം ഇതാദ്യമായിട്ടാണ് രാജ്യത്ത് നടന്നു പോകുന്നത്. ഈ അടുത്ത കാലത്തായി കണ്ണൂരും തലശ്ശേരിയും ഉൾപ്പെടെ വളപട്ടണം, തളിപ്പറമ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണമാണ് അതത് റെയിൽവേ സ്റ്റേഷന്റെ സ്വഭാവമനുസരിച്ച് രൂപീകൃതമായി മുന്നോട്ട് പോകുന്നത്.
അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ, മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, പഞ്ചായത്ത് അംഗം ഫിറോസ് കാളാണ്ടി, senior divisional electrical engineer Sandeep Joseph, railway senior superintendent Ajith, retired superintendent Valsalan Kuniyil എന്നിവർ സംസാരിച്ചു.
കളും ആയിരത്തി അഞ്ഞൂറ് ആർ ഒ ബി റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ അല്ലെങ്കിൽ റെയിൽവേ അണ്ടർ പാസുകൾ, അതിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ തറക്കല്ലിടൽ വിവിധ പദ്ധതികളുമായി, വിവിധ പരിപാടികളുമായി ഭാരതത്തിലുടനീളം ഇന്നേ ദിവസം ഒരാഘോഷമായി നടക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ തന്നെ റെയിൽവേയുടെ ഡൽഹൌസിയുടെ കാലത്ത് തന്നെ ഇന്ന് റെയിൽവേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ബോംബെ മുതൽ താനെ വരെ മുപ്പത്തിനാല് കിലോമീറ്റർ ആയിരുന്നു ആദ്യം ആ പിന്നെ ഉണ്ടായിട്ടുള്ളത്. പിന്നീടാണ് ഇന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലും റെയിൽവേയുടെ വികസനം വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഏതൊരു യാത്രക്കാരും അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും സുഗമമായ എത്രയും പെട്ടെന്നുള്ള.
കൂടാതെ സ്റ്റേഷൻ നവീകരിക്കുക, ചുറ്റുമുള്ള നഗരപ്രദേശങ്ങളുമായി സ്റ്റേഷനുകൾ സംയോജിപ്പിക്കുക, മൾട്ടി മോഡൽ കണക്ടിവിറ്റി പ്രോത്സാഹിപ്പിക്കുക, വൈകല്യമുള്ള വ്യക്തികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുക, സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ പരിഹാരങ്ങൾ നടപ്പിലാക്കുക, ബാലസ്റ്റ് ലെസ് ട്രാക്ക് അവതരിപ്പിക്കുക എന്നിവയിൽ പദ്ധതി ഊന്നൽ നൽകുന്നു. ആവശ്യമുള്ളപ്പോൾ മേൽക്കൂര പ്ലാസകളുടെ സാധ്യതയും ഘട്ടം ഘട്ടമായി പരിഗണിക്കുന്നതാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ സ്റ്റേഷനുകളെ ഊർജസ്വലമായ നഗര കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യം. കേരളത്തിൽ പുനർവികസനം ചെയ്യേണ്ട സ്റ്റേഷനുകൾ മുപ്പത്തിനാലും പാലക്കാട് ഡിവിഷനിൽ ഒമ്പതുമാണ്. പൊള്ളാച്ചി, അങ്ങാടിപ്പുറം, ഫറൂഖ്, കുറ്റിപ്പുറം, നിലമ്പൂർ റോഡ്, ഒറ്റപ്പാലം, തലശ്ശേരി, മാഹി, കണ്ണൂർ എന്നിവയാണത്.
വിവിധ school, college N C C കാഡറ്റുകൾ കഥാകാരൻ എം മുകുന്ദനുമായി സംവദിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മയ്യഴിക്കാരുടെ ജീവിതത്തിൽ പിന്നീട് നമുക്കൊന്ന് പറയാനുള്ളത്, നമ്മളിവിടെ ഇരിക്കുമ്പോഴാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ഇപ്പോൾ ഇതിലെ കൂടെ കടന്നുപോയത്. അപ്പോൾ നമ്മളെല്ലാവരും സ്വപ്നം കാണുന്ന ഒരു തീവണ്ടിയാണ്. പിന്നെ തീവണ്ടി എന്ന് വിളിക്കാൻ പറ്റില്ല, ട്രെയിനെന്ന് ഇനി വിളിക്കാം. അത് യൂറോപ്യൻ സ്റ്റാൻഡേർഡുള്ള ഒരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെയുള്ള ഒരു വലിയൊരു മാറ്റമാണത്. ഞാൻ ആ വണ്ടിയിൽ പലതവണ പിന്നെ യാത്ര ചെയ്തു. പക്ഷേ ബുദ്ധിമുട്ട്, രാവിലെ കണ്ണൂരിൽ നിന്നാണ് ഈ തീവണ്ടിയിൽ കയറേണ്ടത്, വന്ദേ ഭാരതിൽ കയറേണ്ടത്. എങ്ങനെയാണ് നമ്മൾ രാവിലെ പിന്നെ കണ്ണൂരിലെത്തുക? അത് ഞാൻ രണ്ടോ മൂന്നോ തവണ ഇതിൽ പോയപ്പോഴൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപ ടാക്സി കൊടുത്തുകൊണ്ടാണ് മാഹിയിൽ നിന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ആ അത്ഭുത വണ്ടികൾ കാണാൻ വേണ്ടി ഞാനെപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടായിരുന്നു. നമ്മുടെ കൊച്ച് റെയിൽവേ സ്റ്റേഷൻ മാറ്റങ്ങളില്ലാതെ തുടരുകയായിരുന്നു. അതേസമയത്ത് തന്നെ മയ്യഴി ഒരുപാട് മാറി. ആ പഴയ കാലത്ത് മയ്യഴിയിലെ റോഡുകളിൽ കൂടി വാഹനങ്ങൾ പോകുന്നത് പോലും അപൂർവമായിരുന്നു. പിന്നെ വാണിജ്യ സമുച്ചയങ്ങളില്ല, ആളുകളും വളരെ കുറവായിരുന്നു, വെളിച്ചമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ചെറിയ പ്രദേശമായിരുന്നു എൻ്റെ ബാല്യകാലത്തെ മയ്യഴി. പക്ഷെ പിന്നീട് പെട്ടെന്നാണ് മയ്യഴിയുടെ വളർച്ച ഉണ്ടായത്. ഇപ്പോൾ നമുക്കറിയാം, പിന്നെ വളരെയധികം തിരക്ക് പിടിച്ച ഒരു ടൗണാണ് മാഹി. ആ പഴയ കാലത്തെ നാട്ടുമ്പുറത്തിൻ്റെ സ്വഭാവം പോയി ഇപ്പോൾ അത് തിരക്ക് പിടിച്ച ഒരു ഒരു ടൗണാണ്. ആണെങ്കിൽ നമുക്കത് വളരെയധികം ഉപയോഗപ്രദമായിരിക്കും. നമ്മുടെ യാത്ര വളരെയധികം പിന്നെ സുഖപ്രദമായിരിക്കും. അപ്പം അതുകൂടി നമ്മുടെ ഈ ഈ അവസരത്തിൽ റെയിൽവേ റെയിൽവേ സ്റ്റേഷനുകൾ വികസിക്കുന്ന കുതിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഈ ഒരു അപേക്ഷ കൂടി റെയിൽവേ മന്ത്രാലയം സ്വീകരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അതായത് വന്ദേ ഭാരത് തലശ്ശേരിയിൽ നിർത്തുന്ന ഒരു മിനിറ്റ് നേരം നമ്മളതിൽ കയറി തിരുവനന്തപുരത്തേക്ക് പോയി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് തിരുവനന്തപുരത്ത് ചെന്നിറങ്ങാം. അപ്പോൾ അങ്ങനെ പുതിയ കാലത്ത് യാത്ര എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആളുകൾ എല്ലാ സ്ഥലത്തും യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് നമ്മൾ വീട് വിട്ട് ഇറങ്ങുന്നത് വളരെ അപൂർവമാണ്. ഇപ്പോഴങ്ങനെയല്ല, യാത്ര നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മൾ പോവുകയും വരികയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിസരത്തിൽ റെയിൽവേ ആധുനികവൽക്കരണം, കൂടുതൽ കൂടുതൽ സ്റ്റേഷനുകൾ ഉണ്ടാകണം, ഉള്ള സ്റ്റേഷനുകൾ നവീകരിക്കണം. ആ ഒരു വഴിയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ സഞ്ചരിക്കുന്നത്. അവർ.